ആറ്റിങ്ങലിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടാൻ ശ്രമം; യുവതിയുൾപ്പെടെ രണ്ടുപേർ അറസ്റ്റിൽ. അവനവഞ്ചേരി അമ്പലമുക്കിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്വർണ്ണ പണയ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ച യുവതിയുൾപ്പെടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വർക്കല ചിലക്കൂർ പാത്തുമ്മ മൻസിലിൽ 54 വയസ്സുള്ള റൌഫ്, നെടുമങ്ങാട് ചുള്ളിമാനൂർ മണിയൻകോട് ലക്ഷം വീട്ടിൽ 50 വയസ്സുള്ള രമ എന്നിവരെയാണ് ആറ്റിങ്ങൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 10-ാം തീയതി ഉച്ചയ്ക്ക് 12:30-ഓടുകൂടിയായിരുന്നു സംഭവം. യുവതി സ്വർണ്ണപ്പണയ സ്ഥാപനത്തിൽ സ്വർണ്ണവള എന്ന വ്യാജേന പണയം വെക്കാനായി മുക്കുപണ്ടം നൽകുകയായിരുന്നു. ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാർ വള വാങ്ങി തൂക്കം നോക്കി സാധാരണഗതിയിലുള്ള പരിശോധനയും നടത്തി. പണയം വയ്ക്കാൻ എത്തിയ യുവതിയുടെ പരിഭ്രമം കണ്ട് വീണ്ടും ജീവനക്കാർ ആഭരണത്തിന്റെ മാറ്റ് നോക്കി. രാസപരിശോധനയിൽ അത് മുക്കുപണ്ടമാണെന്ന് മനസ്സിലായി. ജീവനക്കാർ ആഭരണം സ്വർണമല്ലെന്ന് അറിയിച്ചതോടെ യുവതി സ്ഥാപനത്തിൽ നിന്ന് വേഗത്തിൽ ഇറങ്ങി പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ജീവനക്കാർ തടയുകയും പുറത്ത് വാഹനവുമായി കാത്തുനിന്ന റൌഫിനെയും തടഞ്ഞു നിർത്തി പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തൊട്ടടുത്തു തന്നെ പെട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് വാഹനം അതിവേഗത്തിൽ സംഭവസ്ഥലത്തെത്തി പ്രതികളെ പിടികൂടുകയായിരുന്നു. ആറ്റിങ്ങൽ SHO Ajayan ജെയുടെ നേതൃത്വത്തിൽ SIമാരായ ജിഷ്ണു, ബിജു ഡി, ASI Dean, SCPO Mahesh Premkumar എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികൾ സഞ്ചരിച്ച വാഹനം പരിശോധിച്ചതിൽ രഹസ്യ അറയിൽ ഒളിപ്പിച്ച നിലയിൽ സ്വർണ്ണാഭരണങ്ങളും പ്രോമിസറി നോട്ടുകളും ചെക്ക് ലീഫുകളും മുക്കുപണ്ടങ്ങളും കണ്ടെടുത്തു. ഇതെല്ലാം പോലീസ് കോടതിയിൽ ഹാജരാക്കി. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും ജില്ലയിലെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇവർ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുകയായി അറിവുണ്ടായിട്ടുണ്ടെന്ന് ആറ്റിങ്ങൽ പോലീസ് അറിയിച്ചു. തട്ടിപ്പിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിച്ച് വരികയാണ്. അറസ്റ്റ് ചെയ്ത പ്രതികളെ തുടർ നിയമ നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. Beacon news, Attingal.